കേരളവും വയനാടിനെ മറന്നു. ചൂരൽമല ദുരന്തത്തിൽ കാർഷിക മേഖലയ്ക്കുണ്ടായത് കോടികളുടെ നഷ്ടമാണ്. കേന്ദ്രത്തിന്റെ സഹായ പ്രഖ്യാപനം വൈകുന്നത് ഇവർക്ക് നൽകുന്നത് നിരാശയും. ഏലത്തിന് റെക്കോർഡ് വില ഉള്ളപ്പോഴും പുഞ്ചിരിമട്ടത്തെ വനറാണി ഏലം എസ്റ്റേറ്റ് ഉടമകൾക്ക് പങ്കുവെക്കാൻ നഷ്ടക്കണക്ക് മാത്രമാണ് ബാക്കിയുള്ളത്.
കിലോയ്ക്ക് 2500 രൂപയ്ക്ക് മുകളിലാണ് കേരളത്തിൽ ഏലത്തിന് ഇപ്പോഴത്തെ ചുരുങ്ങിയ വില. ജൂലൈ മുതൽ ഫെബ്രുവരി വരെയാണ് ഏലം കൂടുതലായും വിളവെടുക്കുന്ന സമയം. ഈ ഘട്ടത്തിലാണ് Wayanad പുഞ്ചിരിമട്ടം വനറാണി ഏലം എസ്റ്റേറ്റ് 2 മാസത്തോളം ദുരന്തത്താൽ അടച്ചിടപ്പെട്ടത്. ഏലച്ചെടികളുടെ സംരക്ഷണം മുതൽ വിളവെടുപ്പ് വരെ അവതാളത്തിലായി. ഏറ്റവും മികച്ച വിളവ് കിട്ടേണ്ട സമയത്ത് അടച്ചിട്ടതുകൊണ്ട് എസ്റ്റേറ്റിന് നഷ്ടമായത് 8 ടണ്ണിലധികം ഏലമാണ്. ഇതിന്റെ മൂല്യം 1.5 കോടി രൂപയിലധികം വരും.
നമ്മുടെ 15 ഏക്കറോളം സ്ഥലം പോയി. അത് ഏകദേശം ഏല ചെടികളുള്ളത്. അപ്പോൾ ഒരു 10,000 ചെടിയോളം പോയി അത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് പ്രോസസ്സ് ചെയ്യാനായിട്ട് നമുക്ക് കറണ്ടില്ല. ഇത് വെച്ചാൽ നമുക്ക് പെർമിഷൻ കിട്ടുക കറണ്ടിൻ്റെ എല്ലാം അവിടെ KSEBൻ്റെ അത് കട്ടാക്കി അവരിങ്ങോട്ടില്ല, ഇപ്പം തരാത്ത അവസ്ഥയാണ്. അപ്പം പ്രോസസ്സിങ് നടക്കുമ്പോൾ കറണ്ട് വേണം. അപ്പം നമ്മൾ ഇവിടുന്ന് എടുത്തിട്ട് നമ്മൾ വേറെ സ്റ്റോറുകളിൽ കൊണ്ടുപോയിട്ടാണ്, ഇല ഉണങ്ങുന്ന സ്റ്റോറിൽ കൊണ്ടുപോയിട്ടാണ് നമ്മൾ ഉണക്കുന്നത്. അത് നമുക്ക് ഇരട്ടി നഷ്ടമാണ്. എന്നുവെച്ചാൽ ഇവിടെ നമ്മൾ 5 രൂപ തീരേണ്ടത് ഒരു കിലോയ്ക്ക് അവിടെ 13 രൂപ വെച്ച് കൊടുക്കേണ്ട അവസ്ഥയാണ്. കൃഷി വകുപ്പ് വന്ന് നോക്കിയിട്ട് അവർ ഓഫീസേഴ്സ് വന്ന് നോക്കി അതിനെക്കുറിച്ച് പിന്നെ ഒരു നമ്മളൊക്കെ ഒരു റിപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അങ്ങനെ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. വളരെ ദുരിതത്തിലായ ഒരവസ്ഥ.
ഇത് എത്ര വർഷമായി?
ഞാനിപ്പോൾ 6 വർഷത്തോളമായി.
അല്ല, ഇവിടെ ഈ എസ്റ്റേറ്റ് തുടങ്ങിയിട്ട്
ഈ എസ്റ്റേറ്റ് തുടങ്ങിയിട്ട് ഇപ്പോൾ 45 വർഷത്തോളമായതാണ്.
ആദ്യമായിട്ടായിരിക്കും ഇത്രയും നഷ്ടം.
ആ അതെ അതെ, തീർച്ചയായും തീർച്ചയായും. എന്നുവെച്ചാൽ ഈ കൊല്ലം നല്ല വിലയുള്ള സമയം, അതുപോലെ തന്നെ ക്രോപ്പ് നഷ്ടപ്പെട്ടു. ആ സാഹചര്യത്തിൽ ഭയങ്കര നഷ്ടമായിട്ടാണ്.
കടുത്ത നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഇപ്പോൾ എസ്റ്റേറ്റ് പ്രവർത്തിക്കുന്നത്. ദുരന്ത മേഖലയിൽ തന്നെ ആയതുകൊണ്ട് ഉച്ചയ്ക്ക് 1 മണിയോടെ തോട്ടത്തിലെ പണികൾ നിർത്തേണ്ടതുണ്ട്. 3 മണിയോടെ എല്ലാവരും തിരികെ ചൂരൽമലയിലെത്തണം. 15 ഏക്കറിലധികം ഏലം കൃഷി ചെയ്ത ഭൂമി ഉരുൾപൊട്ടലിൽ ഇല്ലാതെയായി. സർക്കാർ പ്രതിനിധികൾ നഷ്ടത്തിന്റെ കണക്കെല്ലാം രേഖപ്പെടുത്തി പോയത് മാത്രമാണ് ഇതുവരെയുള്ള ഇടപെടൽ.
എൻ്റെ ഒരു ചെടി പറിച്ചു.
പുഞ്ചിരിമട്ടത്തിന് മുകളിൽ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രത്തിന് തൊട്ടടുത്താണ് ഞാനീ നിൽക്കുന്ന വനറാണി ഏലം എസ്റ്റേറ്റ്. കോടികളുടെ നഷ്ടമാണ് ഉരുൾപൊട്ടൽ ഈ മേഖലയ്ക്ക് നൽകിയത്. കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുമ്പോൾ കാർഷിക മേഖലയിലുണ്ടായ ഇത്തരം നഷ്ടങ്ങൾ കൂടി പരിഗണിക്കണമെന്നാണ് ഈ മേഖലയിലുള്ളവർക്ക് പറയാനുള്ളത്. അഖിലോട്ടുപാറയ്ക്കൊപ്പം CV Anumod, news 18.